ഹലോ, എല്ലാവരും സുഖമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുന്നു. ഞാൻ ഇന്നും എൻ്റെ വീട്ടിലെ കൊച്ചു കൊച്ചു വിശേഷങ്ങൾ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാൻ വേണ്ടി വന്നിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എൻ്റെ പേജ് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. രാവിലെ നല്ല ഉറക്കക്ഷീണത്തോടുകൂടെ തന്നെ എഴുന്നേറ്റത്. കാരണം ഞാൻ പറഞ്ഞില്ലേ, ഇവിടെ അർത്തുങ്കൽ ബീച്ചിൽ ബീച്ച് ഫെസ്റ്റ് നടക്കുന്നുണ്ട് ന്യൂ ഇയർ പ്രമാണിച്ച്. അപ്പോൾ അതിനൊക്കെ പോയിട്ട് വന്നിട്ട് ഒരു 2, 2:30 കിടന്നുറങ്ങിയപ്പോൾ, അപ്പോൾ അതുകൊണ്ട് രാവിലെ എഴുന്നേക്കാൻ തന്നെ നല്ല ക്ഷീണവും മടിയും ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെ രാവിലെ എഴുന്നേറ്റു. ബ്രേക്ക്ഫാസ്റ്റ് ഉപ്പുമാവായിരുന്നു. അത് ഞാൻ വീഡിയോയിൽ കാണിച്ചില്ല. ഉപ്പുമാവ് ഉണ്ടാക്കുന്ന വീഡിയോ ഞാൻ ഇതിന് മുന്നേ ഇട്ടിട്ടുണ്ടല്ലോ, അതുകൊണ്ട് പിന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുകയും ചെയ്യാം ഉപ്പുമാവ് ഉണ്ടാക്കാനായിട്ട്. ഏറ്റവും സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റിയ സാധനമാണല്ലോ ഉപ്പുമാവ്. അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ വീഡിയോ ഞാൻ എടുത്തില്ല. അത് കഴിഞ്ഞിട്ട് ഉച്ചയ്ക്കുള്ള ലഞ്ച് പ്രിപ്പറേഷൻ്റെ വീഡിയോയാണ് കാണിക്കുന്നത്. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചിട്ട് ജയേഷ് ജോലിക്ക് പോയി, കൊച്ചപ്പുറത്ത് നിന്ന് കളിക്കുന്നുമുണ്ട്. അപ്പോൾ ആ സമയത്ത് ഞാൻ ഉച്ചക്കത്തേക്കുള്ള കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നതാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഉച്ചയ്ക്ക് കിഴങ്ങ് മെഴുക്കുപുരട്ടി വെക്കാമെന്നാണ് വിചാരിക്കുന്നത്. ചിക്കൻ കറി ഇരിപ്പുണ്ട്. അപ്പോൾ അത് കഴിക്കുന്ന സമയമാകുമ്പോഴത്തേക്കും ചിക്കൻ കറി ഒന്ന് ചൂടാക്കി എടുത്താൽ മതി. അപ്പോൾ ഇന്ന് ചിക്കൻ കറിയും കിഴങ്ങ് മെഴുക്കുപുരട്ടിയാണ്. അപ്പോൾ അതിനുള്ള കിഴങ്ങിൻ്റെയൊക്കെ തൊലി കളഞ്ഞുകൊണ്ടിരിക്കുക. അപ്പോൾ തൊലി കളയുന്നത് ഞാൻ സാധാരണ കിഴങ്ങിൻ്റെ തൊലി ചെത്തിയെടുക്കാറ്. പക്ഷേ മിക്കവരും തൊലി ഇങ്ങനെ ചിരണ്ടി ചിരണ്ടി എടുക്കുന്നത്. പണ്ടുള്ളവരൊക്കെ ഉരുളക്കിഴങ്ങിൻ്റെ തൊലി ചിരണ്ടി ചിരണ്ടി എടുക്കുന്നത്. പക്ഷേ എനിക്കതത്ര വശമില്ല. ഞാനെപ്പോഴും ഇങ്ങനെ തൊലി ചെത്തി എടുക്കുന്നത്, പീൽ ചെയ്തെടുക്കുന്ന പോലെയാണ് ചെത്തി ചെത്തി എടുക്കുന്നത്. പിന്നെ പുറത്തേക്കിറങ്ങിയത് വേറൊന്നിനല്ല, ഈ ഉരുളക്കിഴങ്ങിൻ്റെ തൊലി ആ ചെടിക്ക് കൊണ്ട് ഇടാമല്ലോ എന്നോർത്ത് ഇറങ്ങിയപ്പോഴാണ് അവിടെ മുളകിൽ 2-3 മുളക് നിൽപ്പുണ്ടായിരുന്നു. അപ്പോൾ അത് പറിച്ചിട്ട് ഇറങ്ങി. ഇപ്പോൾ ഞാൻ ഡ്രസ്സ് മാറിയത് ഇത് വേറെ അന്ന് തന്നെ എടുത്ത വീഡിയോ ആണ് കേട്ടോ, വേറെ ദിവസം എടുത്ത വീഡിയോ അല്ല. ഡ്രസ്സ് മാറി എന്താണെന്ന് വെച്ചാലേ, ഞാൻ ആ നേരത്തെ ഇട്ടിരുന്ന ടോപ്പിൻ്റെ കൈയുടെ അവിടെ ചെറുതായിട്ട് പിഞ്ചി ഇരിപ്പുണ്ടായിരുന്നു. പിഞ്ചിരിക്കുക എന്ന് പറഞ്ഞാൽ ഇങ്ങനെ സ്റ്റിച്ച് വിട്ടതല്ല, ഇങ്ങനെ വലിഞ്ഞ് കഴിയുമ്പോഴത്തേക്ക് ആ വശത്തുനിന്ന് കീറിപ്പോവുമല്ലോ, അതുപോലെ കീറിപ്പോയത് കൊണ്ടാട്ടോ ഞാൻ ഡ്രസ്സ് മാറ്റിയത്. ഞാൻ തന്നെ തയ്ച്ച ഡ്രസ്സായിരുന്നു അത്. അതായത് ഞാൻ SM-ൽ, ആലപ്പുഴയിലുള്ള SM-ൽ പോയപ്പോൾ നമുക്ക് ബിറ്റ് പീസ് കിട്ടുമല്ലോ, അതിൻ്റെ ബിറ്റ് പീസ് കിട്ടിയപ്പോൾ വാങ്ങിച്ചതാണ്. അപ്പോൾ എനിക്ക് കൈക്കിന് ലെങ്ത് തികഞ്ഞില്ലായിരുന്നു. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, അതിനകത്ത് എക്സ്ട്രാ വന്ന ഒരു പീസിനകത്തുനിന്ന് ജോയിൻ ചെയ്തതാണ്. കൈയുടെ മുട്ടിൻ്റെ അവിടെ നിന്ന് താഴത്തേക്ക് ജോയിൻ ചെയ്തതായിരുന്നു. അപ്പോൾ ആ ജോയിൻ ചെയ്ത വശത്തുനിന്ന് കീറിപ്പോയി. അപ്പോൾ ഞാൻ വീഡിയോ ഒക്കെ എടുത്തു കഴിഞ്ഞ് ഞാൻ നോക്കിയപ്പോഴാണ് ഇങ്ങനെ കീറിയിരിക്കുന്നത് കണ്ടത്. അതാണ് പോയി മാറ്റി ആ ടോപ്പ് മാറ്റിയിട്ട് പിന്നെ ടീഷർട്ട് എടുത്തിട്ട്. പിന്നെ നിങ്ങളുടെയൊക്കെ ന്യൂ ഇയർ സെലിബ്രേഷൻ എങ്ങനെ ഉണ്ടായിരുന്നു? ന്യൂ ഇയർ ആകുമ്പോഴത്തേക്ക് എല്ലാവരും ഇതേപോലെ അതായത് ഈ 2025 കഴിഞ്ഞ് 26-ലേക്ക് നമ്മൾ പോകുമ്പോൾ 2026-ൽ നമ്മൾ അച്ചീവ് ചെയ്യേണ്ട കാര്യങ്ങളുടെയൊക്കെ ഒരു ഐഡിയ ചിലരുണ്ടാക്കി വെക്കാറുണ്ടല്ലോ. നിങ്ങളങ്ങനെയൊക്കെ ഉണ്ടാക്കി വെക്കാറുണ്ടോ? 2026-ൽ എനിക്ക് ഇന്നത് വാങ്ങിക്കണം, ഞാൻ ഇന്നത് ചെയ്യും, അങ്ങനെയൊക്കെ ഞാൻ ചെയ്തിട്ടില്ല, ഇതുവരെ ചെയ്തിട്ടില്ല. എല്ലാ വർഷവും ഞാനിങ്ങനെ കണ്ടിട്ടുണ്ട് വിഷൻ ബോർഡിൻ്റെ പ്രിപ്പറേഷനും, ചില ആൾക്കാർ വെയിറ്റ് കുറയ്ക്കും അങ്ങനെയൊക്കെ. ഞാനിപ്പോൾ ജനുവരി പ്രമാണിച്ച് വെയിറ്റ് കുറയ്ക്കാൻ തീരുമാനിച്ചതല്ല, അല്ലാതെ തന്നെ ഞാനൊന്ന് വെയിറ്റ് കുറയ്ക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. അപ്പോൾ വെയിറ്റ് കുറയ്ക്കാൻ വേണ്ടിയിട്ട് അതുപോലെ ഭയങ്കരമായിട്ടുള്ള പ്രയത്നമൊന്നുമില്ല കേട്ടോ. ഫുഡൊന്ന് കൺട്രോൾ ചെയ്യും. പിന്നെന്താ, എക്സസൈസ് ചെയ്യാൻ തുടങ്ങിയിട്ടില്ല. ഞാൻ സുംബ ചെയ്യണമെന്നിങ്ങനെ ഓർക്കുന്നു. ഞാൻ ആര്യ ബാലകൃഷ്ണൻ്റെ സുംബയാണ് ചെയ്യുന്നത്. അപ്പം ഞാൻ ഒരു 4 കിലോ ഓൾറെഡി കുറച്ചിട്ടുണ്ട്. ആ കുറച്ച സമയത്ത് ഞാൻ ചെറുതായിട്ട് ഫുഡും കൺട്രോൾ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ആര്യ ബാലകൃഷ്ണൻ്റെ സുംബയാണ് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ അങ്ങനെ ചെയ്തപ്പോഴത്തേക്ക് എനിക്കൊരു 2 മാസം കൊണ്ട് 4 കിലോ ഒക്കെ കുറഞ്ഞായിരുന്നു. അപ്പോൾ അങ്ങനെ വെയിറ്റ് കുറക്കുന്നതാണ് കുറച്ചും കൂടെ ഹെൽത്തി എന്നാണ് എനിക്ക് തോന്നുന്നത്. പെട്ടെന്ന് വെയിറ്റ് കുറയ്ക്കാതെ ഒരു 4 മാസമൊക്കെ കൊണ്ട് 2 കിലോ 3 കിലോ ഒക്കെ കുറയുന്ന രീതിയിൽ ചെയ്യുന്നതാണ് ഹെൽത്തി ആയിട്ടുള്ളതെന്ന് എനിക്ക് തോന്നുന്നത്. പിന്നെ ഞാൻ ഇതിൻ്റെ ഇടയ്ക്ക് ഒരു എഗ് ഡയറ്റൊക്കെ എടുത്തു. എഗ് ഡയറ്റൊന്നും എടുത്തിട്ട് എനിക്ക് വലിയ എഗ് ഡയറ്റ് എടുത്താൽ വെയിറ്റ് കുറയും കേട്ടോ, കുറയത്തില്ലെന്നാൽ കുറയും. 3 ദിവസം എഗ് ഡയറ്റ് എടുത്താൽ തന്നെ നമുക്കൊരു 2 കിലോ കുറയും. പക്ഷേ അത് കുറഞ്ഞിട്ടുണ്ടെന്ന് വെയിറ്റിൽ അറിയാം, വെയിറ്റിൽ മാത്രമേ നമുക്ക് ആ കുറഞ്ഞതായിട്ടുള്ള തോന്നത്തുള്ളൂ. അല്ലാതെ നമുക്ക് പുറമേ നമുക്ക് കാണുന്ന ഒരാൾക്ക് 2 കിലോ കുറഞ്ഞതായിട്ടുള്ള ഒന്നും തോന്നത്തില്ല. നമ്മൾ വെയിറ്റ് നോക്കുമ്പോൾ വെയിറ്റ് കുറഞ്ഞതായിട്ട് തോന്നും, പക്ഷേ കാണുന്നവർക്ക് പ്രത്യേകിച്ചൊന്നും തോന്നത്തുമില്ല. മൂന്നാമത്തെ ദിവസം നമ്മൾ അല്ലെങ്കിൽ നാലാമത്തെ ദിവസം ഫുഡ് കഴിക്കുമ്പോൾ ആ പോയ വെയിറ്റ് അതുപോലെ തന്നെ വരികയും ചെയ്യും. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ സിമ്പിളായിട്ടുള്ള ടെക്നിക്സൊക്കെ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ വെയിറ്റ് കുറയും. പക്ഷേ നമ്മൾ സാധാരണ ഫുഡ് കഴിച്ച് തുടങ്ങുമ്പോൾ തന്നെ, എന്ന് വെച്ചാൽ ഓവറായിട്ട് ഫുഡ് കഴിക്കുമ്പോഴല്ല, അല്ലാതെ ചെറുതായിട്ട് ഫുഡ് കഴിക്കുമ്പോൾ തന്നെ നമുക്ക് വെയിറ്റ് കൂടി വരുന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാനിങ്ങനെ വേഗം വെയിറ്റ് കുറയാൻ പറ്റിയ ടൈപ്പ് ഡയറ്റും ഫുഡ് കൺട്രോളിങ്ങും ഒന്നും ചെയ്യാറില്ല. സാധാരണ നമ്മൾ എന്താണോ വീട്ടിൽ കഴിക്കുന്നത് അത് തന്നെ കഴിച്ചിട്ട് അതിൻ്റെ ക്വാണ്ടിറ്റി കുറയ്ക്കും, ക്വാണ്ടിറ്റി കുറച്ചാണ് കഴിക്കുന്നത്, അങ്ങനെ ചെയ്യുന്നത്. പിന്നെ ചായ കുടി കുറയ്ക്കും, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്യാറ്, അല്ലാതെ വേറൊന്നും ചെയ്യാറില്ല. ചായ പിന്നെ എനിക്ക് ഭയങ്കര ഇഷ്ടമായത് കൊണ്ട് തന്നെ ഞാൻ ചായ മധുരം കുറച്ച് കഴിക്കാൻ തുടങ്ങി. പക്ഷേ എന്നാലും പാല് നമ്മൾ ഓവറായിട്ട് കഴിക്കുന്നത് വെയിറ്റ് വയ്ക്കും. അപ്പം അതുകൊണ്ട് നന്നായിട്ട് ഇങ്ങനെ ആഗ്രഹം വരുമ്പോൾ പാല് വാങ്ങിച്ച് ചായ ഇട്ട് കുടിക്കും, അല്ലാത്തപ്പോൾ മധുരം ഇല്ലാതെ കട്ടൻ കാപ്പിയാണ് കുടിക്കുന്നത്. അപ്പം അങ്ങനെയൊക്കെയാണ് ഞാൻ ചെയ്യുന്നത്. പിന്നെ വേറെന്താ, അത്രയൊക്കെ ഉള്ളൂ. അപ്പം ഞാൻ എൻ്റെ കാര്യം പറഞ്ഞതാണ് കേട്ടോ, ഇത് കറക്റ്റാണോ എന്നൊന്നും എനിക്കറിയത്തില്ല. എനിക്കങ്ങനെ ചെയ്തപ്പോൾ റിസൾട്ട് കിട്ടിയ കാര്യം ഞാൻ പറഞ്ഞത്. പിന്നെ ഞങ്ങൾക്ക് അർത്തുങ്കൽക്കാർക്ക് ജനുവരി മാസം പോകുന്നതേ അറിയത്തില്ല. എന്താണെന്നറിയാമോ? ബീച്ച് ഫെസ്റ്റ് കഴിഞ്ഞു. ബീച്ച് ഫെസ്റ്റ് കഴിഞ്ഞാൽ പിന്നെ നേരെ 10 ദിവസം കഴിഞ്ഞാൽ, അതായത് ജനുവരി 10-ാം തീയതി അർത്തുങ്കൽ പള്ളി കൊടിയേറും പെരുന്നാളിന്. പെരുന്നാൾ കൊടിയേറി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ആ മാസം മൊത്തം പെരുന്നാളിൻ്റെ തിരക്കും കാര്യങ്ങളൊക്കെ ആയിട്ടങ്ങനെ പോവും. നമ്മുടെ വീട്ടിൽ ഗസ്റ്റ് ഉണ്ടാവും, നമ്മൾ പള്ളിയിൽ പോകും. 10-ാം തീയതി കൊടിയേറി കഴിഞ്ഞാൽ പിന്നെ 18-ാം തീയതി മുതൽ അങ്ങോട്ട് പെരുന്നാൾ സ്റ്റാർട്ട് ചെയ്യും. അത് കഴിഞ്ഞ് നമ്മൾ മിക്ക ദിവസവും പള്ളിയിൽ പോവും. വൈകുന്നേരം പള്ളിയിൽ പോകാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏതെങ്കിലും ഒരു ദിവസം, ഒന്നോ രണ്ടോ ദിവസം മാത്രം പള്ളിയുടെ അകത്ത് കയറി വെളുത്തച്ഛനെ പ്രാർത്ഥിക്കാറുള്ളൂ കേട്ടോ, സത്യമായിട്ടും. അല്ലാതെ പള്ളിയിൽ പോകുന്ന എല്ലാ ദിവസവും പള്ളിയുടെ അകത്ത് പോയി പ്രാർത്ഥിക്കാറില്ല. ഏതെങ്കിലും ഒരു 2 ദിവസം പള്ളിയിൽ അകത്ത് പോയി പ്രാർത്ഥിക്കും. അതുപോലെ തന്നെ നേർച്ച എടുത്ത് കൊടുക്കാനാണ് ഉണ്ടെങ്കിൽ നേർച്ച എടുത്ത് കൊടുക്കും, അത്രയേ ഉള്ളൂ. ബാക്കി എല്ലാ ദിവസവും ഇവിടുന്ന് റെഡിയായി പള്ളിയിൽ പോവുക, പള്ളിയിൽ നിന്ന് നേരെ ബീച്ചിൽ പോവുക, പള്ളിയിൽ നിന്ന് ബീച്ച് വരെ നടക്കുക. അത് തന്നെ ഭയങ്കര സന്തോഷമായിട്ടുള്ള കാര്യം. നമുക്ക് അപ്പുറത്തും ഇപ്പുറത്തും ഇഷ്ടംപോലെ കടകളുണ്ടാവും, നമുക്കിഷ്ടമുള്ള സാധനങ്ങൾ വാങ്ങിക്കാം, ബീച്ചിൽ പോയിരിക്കാം, കടലിലിറങ്ങാം, ഐസ്ക്രീം വാങ്ങിക്കാം. അങ്ങനെ ഭയങ്കര ഹാപ്പി ആയിട്ടുള്ളൊരു മാസമായിരിക്കും ജനുവരി മാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ആ മാസം പോകുന്നതേ അറിയത്തില്ല, ഭയങ്കര ഫാസ്റ്റായിട്ട് പോകുന്നൊരു മാസമാണ് ജനുവരി. ബാക്കി ഒരു മാസം എനിക്ക് അത്ര വേഗം പോകുന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. പക്ഷേ ജനുവരി മാസം വേഗം പോകും. ജനുവരി 1 ആകുന്നതും ജനുവരി ലാസ്റ്റ് ആകുന്നതും വേഗം പോലെ എനിക്ക് തോന്നാറുണ്ട്. നിങ്ങൾക്കുമൊക്കെ അങ്ങനെ തന്നെ ആയിരിക്കും. എനിക്ക് ജനുവരി മാസമാണെങ്കിൽ നിങ്ങൾക്ക് വേറെ ഏതെങ്കിലും ഒരു മാസമായിരിക്കും അല്ലേ? നിങ്ങളുടെ അമ്പലത്തിൽ ഉത്സവമോ അല്ലെങ്കിൽ പള്ളി പെരുന്നാളോ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വരുന്ന മാസം, നമ്മുടെ വീട്ടിലെ ഗസ്റ്റൊക്കെ വരുന്ന മാസമൊക്കെ നമുക്ക് പെട്ടെന്ന് പോകുന്ന പോലെ തോന്നും. പിന്നെന്താ, അത്രയൊക്കെ തന്നെ ഉള്ളൂ ഇവിടുത്തെ വിശേഷങ്ങൾ പറയാനായിട്ട്. പിന്നെ ഉള്ളതെന്താ, പിന്നെ ഈ പറയുന്നതിൻ്റെ ഇടയ്ക്ക് എൻ്റെ ജോലിയൊക്കെ നടക്കുന്നുണ്ടായിരുന്നു കേട്ടോ. നിങ്ങൾ ശ്രദ്ധിച്ചായിരുന്നോ? ഞാൻ കിഴങ്ങ് മെഴുക്കുപുരട്ടിയൊക്കെ ഉണ്ടാക്കിയായിരുന്നു ഇതിൻ്റെ ഇടയ്ക്ക്. പിന്നെ ചോറ് ഞാനെപ്പോഴും റൈസ് കുക്കറിലാണ് വയ്ക്കുന്നത്. അതായത് തിളപ്പിച്ച് കലത്തിൽ വെള്ളമൊഴിച്ച് അരിയിട്ട് ഒന്ന് പകുതി വെന്ത് കഴിയുമ്പോഴത്തേക്കും റൈസ്